ആത്മഹത്യ ചെയ്ത Wayanad D C C treasurer N M വിജയന്റെ ബാങ്കിലെ കുടിശ്ശിക അടച്ചു തീർത്തെന്ന് കെ പി സി സി. പണം അക്കൗണ്ടിലെത്തിയെന്നും നടപടിക്രമങ്ങൾ പൂർത്തിയായതിനു ശേഷം കുടുംബത്തെ അറിയിക്കുമെന്നും ബത്തേരി അർബൻ ബാങ്ക് പ്രസിഡന്റ് അറിയിച്ചു. എന്നാൽ കടബാധ്യത തീർക്കുന്നതുമായി ബന്ധപ്പെട്ട് നേതൃത്വം ഇതുവരെ ഒന്നും അറിയിച്ചിട്ടില്ലെന്ന് കുടുംബം പറഞ്ഞു. ദീപക് മോഹൻ ചേരുന്നു വിശദാംശങ്ങൾ നൽകാൻ. ദീപക് മോഹൻ, കഴിഞ്ഞ ദിവസം കെ പി സി സി അധ്യക്ഷൻ വ്യക്തമാക്കിയതാണ് ഈ കുടിശ്ശിക അടച്ചു തീർത്ത് കൊടുക്കുമെന്നുള്ളത്. എന്തായാലും കൊ- ആ, ഈ കുടിശ്ശിക അടച്ചു തീർത്തു കൊടുത്തു എന്ന് തന്നെയാണ് കെ പി സി സി വ്യക്തമാക്കുന്നത്. ഒപ്പം ഈ നടപടിക്രമങ്ങൾ പൂർത്തിയായതിനു ശേഷം കുടുംബത്തെ അറിയിക്കാമെന്ന് ബത്തേരി അർബൻ ബാങ്ക് പ്രസിഡന്റും അറിയിച്ചിട്ടുണ്ട്. കുടുംബത്തെ ഇതുവരെ അറിയിച്ചിട്ടില്ല എന്നല്ലേ മനസ്സിലാക്കുന്നത്?
ആ, ശ്രുതി, അങ്ങനെ തന്നെയാണ്. നേരത്തെ ഈ ആത്മഹത്യ ചെയ്ത D C C treasurer N M വിജയന്റെ കുടുംബത്തിന്റെ ബാധ്യതയായിട്ടുണ്ടായിരുന്ന സുൽത്താൻ ബത്തേരി അർബൻ ബാങ്കിലെ ആ, കുടിശ്ശികയാണ് ഇന്നിപ്പോൾ കെ പി സി സി അടച്ചു തീ- തീർത്തിട്ടുള്ളത്. നേരത്തെ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ആ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിരുന്നു. പലിശയും കൂട്ടുപലിശയും അടക്കം അറുപത്തിയൊൻപത് ലക്ഷത്തിലധികം രൂപ അതിൽ ആ, ബാധ്യതയുണ്ടായിരുന്നു. ആ തുകയാണ് ആ, ഇന്ന് കെ പി സി സി അടച്ചു തീർത്തത്. ഇതുമായി ബന്ധപ്പെട്ട് ആ, സുൽത്താൻ ബത്തേരി അർബൻ ബാങ്കിന്റെ ഏഹ്, പ്രസിഡന്റിനെ K P C C president നേരത്തെ തന്നെ ബന്ധപ്പെട്ടിരുന്നു. ആ തുക അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ടെന്നും അവരുടെ ബാധ്യത അർബൻ ബാങ്കിലെ ആ, ഇവരുടെ വീടിന്റെ രേഖകൾ ആ, വെച്ച് എടുത്ത ബാധ്യത ലോണിന്റെ തുകയുടെ കുടിശ്ശിക അടച്ചു തീർക്കും എന്നുള്ള നേരത്തെയുള്ള ആ, ഉറപ്പ് നൽകിയത്. അതുമായി ബന്ധപ്പെട്ട് ആ പണം ബാങ്കിലേക്ക് എത്തിയിട്ടുണ്ട്. ബാങ്കിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിന് ശേഷം കുടുംബത്തെ അറിയിക്കുമെന്നാണ് ഇന്ന് ബാങ്ക് അധികൃതർ പറഞ്ഞത്. അതോടൊപ്പം ആ, ഈ എൻ എം വിജയന്റെ മരുമകളായിട്ടുള്ള വി- ആ, പത്മജ പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട നേതാക്കൾ ആരും തന്നെ ബന്ധപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം ഉച്ചയ്ക്ക് ശേഷമോട് ശേഷം കുടുംബത്തെ അറിയിക്കാനാണ് ഇപ്പോൾ ബാങ്കിന്റെ തീരുമാനം. ശ്രുതി.